അമ്പലപ്പുഴ SNDP യൂണിയന്റെ നേതൃത്വത്തിൽ ഡോക്ടർ പൽപ്പു ആർ ശങ്കർ അനുസ്മരണം സംഘടിപ്പിച്ചു. സമുദായ അംഗങ്ങൾക്ക് സംഘടനാബോധം പകർന്നു നൽകി SNDP യോഗം എന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഡോക്ടർ പൽപ്പുവിന്റെയും വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്ന ഗുരുദേവന്റെ വചനം ഉൾക്കൊണ്ട് ഈഴവ സമുദായത്തിന് അർഹതപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിച്ച ആർ ശങ്കറിന്റെയും സ്മൃതി ദിനമാണ് ആചരിച്ചത്. ആലപ്പുഴ കിടങ്ങാമ്പറമ്പ് സ്റ്റാച്യു ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ സമ്മേളനം KPCC vice president advocate M Liju ഉദ്ഘാടനം ചെയ്തു. SNDP യോഗം യൂത്ത് മൂവ്മെന്റ് കേന്ദ്ര സമിതി അംഗം ബിബിൻ ഷാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. അമ്പലപ്പുഴ SNDP union vice president B Raghunath അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂണിയൻ സെക്രട്ടറി KN Premanandan സ്വാഗതം പറഞ്ഞു.
സ്വയം കെട്ടിപ്പടുത്തതും ശ്രീനാരായണ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തതും കേരള സമൂഹത്തെ തന്നെ സൃഷ്ടിച്ചതും എന്നത് ചരിത്രത്തിൽ പാഠപുസ്തകങ്ങളിൽ ഒരു തലമുറ മുഴുവൻ പഠിക്കേണ്ട സഹനത്തിന്റെയും കഥനത്തിന്റെയും കഥകളാണ്. ഡോക്ടർ പൽപ്പുവിനെ കുറിച്ച് MK സാനുമാഷ് എഴുതിയ അദ്ദേഹത്തിന്റെ ജീവചരിത്രം തുടങ്ങുന്നത് തന്നെ ഒരു ത്യാഗത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ്. മൈസൂർ മേഖലയിൽ ആകമാനം പ്ലേഗ് പടർന്നു പിടിച്ച്, പ്ലേഗിന്റെ ഒരു ദുരന്തം ഇന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ്. ഒരു ദിവസം തന്നെ നൂറുകണക്കിന് ആളുകൾ മരണമടയുന്നൊരു സമയമാണ്. പ്ലേഗുള്ള പ്രദേശത്ത് നിന്നും ആളുകൾ രക്ഷപ്പെട്ടോടുന്നൊരു കാലഘട്ടമാണ്. അന്നൊരു കാലഘട്ടത്തിൽ ഡോക്ടർമാർ പോലും ആ പ്ലേഗ് ബാധയുള്ള പ്രദേശത്ത് നിൽക്കാൻ തയ്യാറാകാത്ത സമയത്ത് ഇംഗ്ലണ്ടിൽ പഠിക്കാൻ പോകാൻ അവസരം ലഭിച്ച ഡോക്ടർ പൽപ്പു എന്ന ചെറുപ്പക്കാരൻ ആ ഇംഗ്ലണ്ടിലേക്കുള്ള യാത്ര മാറ്റിവെച്ച് മരണപത്രം തയ്യാറാക്കി, ഞാൻ മരിച്ചാൽ ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞുള്ള വിൽപത്രം എഴുതി തയ്യാറാക്കിയതിന് ശേഷം പ്ലേഗ് ബാധിതർക്കൊപ്പം ജീവിക്കുകയാണ്.